മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953.
നെല്ലുവായ് സ്റ്റാർ ആർട്സ് and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാമത് ജില്ലാതല തായംകളി ആരംഭിച്ചു.
നെല്ലുവായ് യൂണിയൻ ഓഫീസിന് സമീപം ആരംഭിച്ച തായംകളി മത്സരം erumapetty ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശത്ത് നല്ലൊരു ആവേശത്തിൻ്റെ തിമിർപ്പിലാണ് എല്ലാവരും. നമുക്കറിയാം, ഇത് കളിക്കുന്നവർക്കായാലും കളി കാണുന്നവർക്കായാലും ഏറ്റവും നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് തരുന്ന ഒരു കളി തന്നെയാണ് നമ്മുടെ തായം കളി. എന്തായാലും ആ ആവേശം കളിയിൽ മാത്രമായിരിക്കട്ടെ, അല്ല നല്ല രീതിയിൽ ഇത് വഴക്കൊന്നും കൂടാതെ നല്ല രീതിയിലുള്ള ഒരു മത്സരമായി മത്സരബുദ്ധിയോട് കൂടി മാത്രമേ സ്പോർട്സ് സ്പിരിറ്റ് തന്നെ എടുത്തുകൊണ്ട് ഈ തായം കളിക്ക് എല്ലാവിധ ആശംസകളും അതുപോലെ ഇത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
32 ദിവസങ്ങളിലായി 32 ടീമുകൾ അണിനിരക്കുന്ന മത്സരം ആരംഭിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സുശാന്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എം കെ ജോസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സെക്രട്ടറി രാജൻ മുത്തു, ഹരി, ഷിഹാബ്, സുലൈമൻ, ബാലൻ, ജിനു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Nelluvai.